പക്ഷെ എമർജൻസിയുടെ ശരിയായ അർത്ഥമൊന്നും മനസ്സിലായിരുന്നില്ല. എങ്കിൽ കൂടി അത് കഴിഞ്ഞപ്പോൾ പുറത്തു വന്ന പത്ര റിപ്പോർട്ടുകൾ വായിച്ചാണ് ജേർണലിസത്തെ കുറിച്ച് എനിക്കൊരു മതിപ്പ് തോന്നി തുടങ്ങിയത്, ജേർണലിസ്റ്റിനെ കുറിച്ചൊരു മതിപ്പ് തോന്നി തുടങ്ങിയത്. എമർജൻസി കാലത്ത് എന്തൊക്കെയാണ് നടന്നത് എന്നുള്ളത്, എത്ര പേരാണ് അപ്രത്യക്ഷരായത്, എത്ര പേരുടെ ആ, എന്താണ് അവരുടെ പൊളിറ്റിക്കൽ വ്യൂ പോയിന്റ്സ്, പെർസ്പെക്റ്റീവ്സ് കാരണം അവരെ തടവിലാക്കിയത്, അതിനെക്കുറിച്ചൊക്കെ. അന്ന് ഈ എമർജൻസി നടക്കുമ്പോൾ നമ്മുടെ ഭരണകൂടം ഡെമോക്രാറ്റിക് ആയിരുന്നോ എന്ന് പറയാൻ പറ്റില്ലല്ലോ, ഓബ്വിയസ്ലി. പക്ഷെ ആ കാലത്താണ് ഇന്ത്യയിലെ മീഡിയ ഏറ്റവും ശക്തമായിട്ട് പ്രവർത്തിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നു. അന്നായിരുന്നു ശരിക്കും പറഞ്ഞാൽ മീഡിയയിൽ ഹീറോസ് ഉണ്ടായത്, ഒരുപാട് പേരുകൾ. അതൊന്നും ഇപ്പൊ പറയുന്നില്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ക്വാളിറ്റി ജേർണലിസത്തിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു. Freedom of the press, quality journalism, നിഷ്പക്ഷ മാധ്യമ പ്രവർത്തനം. നിഷ്പക്ഷത എന്ന് പറയുമ്പോൾ സ്വതന്ത്ര മാധ്യമ പ്രവർത്തനവും നിഷ്പക്ഷതയും ഏകദേശം ഒരു ചരടിൽ കൂട്ടിക്കെട്ടുന്നതാണ്. നിഷ്പക്ഷത മാധ്യമ പ്രവർത്തനത്തിൽ അങ്ങനൊരു സമ്പൂർണ്ണ നിഷ്പക്ഷത നമുക്ക് പറ്റുമോ? അതൊരു ചോദ്യം തന്നെയാണ്. ചില കാര്യങ്ങളിൽ നിഷ്പക്ഷമായിട്ട് ഒരു ഒരു കാര്യത്തിൽ ഒരു ഫാക്ട് മാത്രമേ ഉണ്ടാവൂ. നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ആവുമ്പോൾ അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഇൻജസ്റ്റിസിന്റെ വാർത്തകളാവുമ്പോൾ അതിനകത്തൊരൊറ്റ വ്യൂ പോയിന്റേ ഉള്ളൂ, അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. പക്ഷേ അതല്ലാതെ ഒരു വിഷയം വരുമ്പോൾ how do we distinguish between the two? ഏതാണ് സത്യം, ഏതാണ് ശരി? ഒരാളിന്റെ പേഴ്സ്പെക്റ്റീവ്, ആ റിപ്പോർട്ട് ചെയ്യുന്ന ജേർണലിസ്റ്റിന്റെ പേഴ്സ്പെക്റ്റീവ് ആണ് അവിടെ വരുന്നത്. അപ്പൊ ആ പേഴ്സ്പെക്റ്റീവ് ഷേപ്പ് ചെയ്യപ്പെടുന്നത് അയാളുടെ ലൈഫ് എക്സ്പീരിയൻസസിൽ നിന്നാണ്, അയാൾ കണ്ടു അയാൾ വളർന്ന സാഹചര്യങ്ങളിൽ നിന്നാണ്. അപ്പൊ അതിനനുസരിച്ച് ആ പേഴ്സ്പെക്റ്റീവ് ഷേപ്പ് ചെയ്യപ്പെടും. അതനുസരിച്ചിട്ടായിരിക്കും നമ്മളൊരു കാര്യം കാണുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ വ്യൂ പോയിന്റ് ആയിരിക്കും. അപ്പൊ അതങ്ങനെ ഒരു നിഷ്പക്ഷത ഒരളവ് വരെ സാധ്യമാകുള്ളൂ. എപ്പോഴും നമ്മളെപ്പോഴും ഒരു പക്ഷം പിടിക്കേണ്ടി വരും, സത്യം എന്ന് തോന്നുന്ന ഒരു പക്ഷം, ശരി എന്ന് നമുക്ക് തോന്നുന്ന ഒരു പക്ഷം. പക്ഷെ അതെല്ലാവരുടെയും കണ്ണിൽ ശരിയാവണമെന്നില്ല. പിന്നെ ഇപ്പോൾ മീഡിയ നേരിടുന്ന വെല്ലുവിളികൾ എന്ന് പറയുന്നത് ശരിക്കും ഒരു കൊണൻഡ്രമാണ്. It is a confusion confound. ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് കൂടിക്കുഴഞ്ഞ് you can discern what is happening, you can distinguish what is what are the forces behind. നേരത്തെ ഇവിടെ പല രണ്ട് കൂട്ടരും പറഞ്ഞതുപോലെ ബിസിനസ് ആൻഡ് പൊളിറ്റിക്കൽ ഇൻട്രസ്റ്റ് എപ്പോഴും ഉണ്ടാവും ഒരു വശത്ത്. അതിനെയെല്ലാം കവച്ചു വെച്ച് സധീരം മുന്നോട്ട് പോവുക എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ ഒരു മിത്തായിരിക്കും. കുറേയൊക്കെ വഴങ്ങി കൊടുക്കേണ്ടി വരും.